എഐവൈഎഫ് വയനാട്ടിൽ നിർമ്മിക്കുന്ന വീടിനായി വധൂവരന്മാർ സംഭാവന നൽകി. സിപിഐ പെരിഞ്ഞനം ലോക്കൽ കമ്മിറ്റി അംഗം ശൈലജ പ്രതാപിന്റെ മകളും എഐഎസ്എഫ് അംഗവുമായിരുന്ന പ്രജ്ഞയുടെയും വരൻ ആളൂർ സ്വദേശി ക്ലിന്റിന്റെയും വിവാഹ ചടങ്ങിൽ വെച്ചാണ് വയനാട്ടിലെ ദുരിതബാധിതർക്കായി എഐവൈഎഫ് നിർമ്മിക്കുന്ന ഭവന പദ്ധതിയിലേക്ക് വിഹിതം നൽകിയത്. ജില്ലാ സെക്രട്ടറി പ്രസാദ് പാറേരി ഏറ്റുവാങ്ങി. സിപിഐ ജില്ലാ ട്രഷറർ ടി കെ സുധീഷ് ചടങ്ങിൽ മുഖ്യ സാന്നിധ്യമായി. മണ്ഡലം സെക്രട്ടറി ഷിഹാബ് കാവുങ്ങൽ, ജോയിന്റ് സെക്രട്ടറി ദിവ്യ അനീഷ്, ജില്ലാ കമ്മിറ്റി അംഗം അരുൺജിത്ത് കാനപ്പിള്ളി, സിപിഐ ഇരിഞ്ഞാലക്കുട മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ സി ബിജു എന്നിവർ പങ്കെടുത്തു. വധുവായ പ്രജ്ഞ മെൽബൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിച്ച വ്യക്തിയാണ്. രണ്ട് വ്യത്യസ്ത മതങ്ങളിലുള്ള ഇരുവരും കുടുംബങ്ങളുടെ സമ്മതത്തോടെയാണ് ഒരുമിക്കുന്നത് എന്ന പ്രത്യേകതയും വിവാഹത്തിനുണ്ടായിരുന്നു. വരനും വധുവും ഓസ്ട്രേലിയയിൽ ജോലി ചെയ്തു വരുന്നു.